നമസ്കാരം. നല്ലൊരു പെരുന്നാൾ വീണ്ടും വരികയാണ്. എന്നത്തെയും പോലെ ഈ പെരുന്നാളും നമുക്ക് ഉഷാറാക്കണം. ഈ വർഷവും കെ എം ടി സിൽക്സിന്റെ നിർധനരായവർക്കുള്ള പെരുന്നാൾ വസ്ത്രവിതരണ സമ്മാന പദ്ധതി ഒരുക്കുന്നുണ്ട്. ഈ പദ്ധതി എന്താണ്, എങ്ങനെയാണ് എന്നെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മെപ്പോലെ പെരുന്നാൾ ആഘോഷിക്കുന്ന, എന്നാൽ ഒരു കൂട്ടം പുതുവസ്ത്രം പോലും വാങ്ങിക്കാൻ സാധിക്കാത്ത ഒത്തിരി പേർ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെയോ കുടുംബങ്ങളെയോ നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. കെ എം ടി സിൽക്സിന്റെ ഈ സമ്മാന പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കുന്ന എഴുന്നൂറ് വ്യക്തികൾക്ക് പുതുവസ്ത്രങ്ങൾ നൽകുന്നതായിരിക്കും. ഓർക്കുക, ഇത് നിർധനരായവർക്കുള്ള ഒരു പദ്ധതിയാണ്. അർഹതപ്പെട്ടവരുടെ കൈകളിൽ ഈ സമ്മാനങ്ങൾ എത്തണമെന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനാൽ ഈ കാര്യം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാ വീട്ടിലും പെരുന്നാൾ കളറാകട്ടെ. നന്ദി.